പിള്ള.
അപ്പൊ ഈ വിപണി എത്ര കാലമായിട്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു എട്ട് കൊല്ലം കൊണ്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ, അപ്പം
ആ, ഞാനും എട്ട് കൊല്ലത്തിൽ കൂടുതലായി.
കൊടുക്കുന്നു.
ആ ആ
അപ്പോൾ എന്തൊക്കെ സാധനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്?
ഇവിടെ ചീനി കൊടുക്കുന്നുണ്ട്, കൊല കൊടുക്കുന്നുണ്ട്, കാച്ചിൽ കൊടുക്കുന്നുണ്ട്, ചക്ക കൊടുക്കുന്നുണ്ട്, മുട്ട കൊടുക്കുന്നുണ്ട്.
ഇത്രയും കാലമായിട്ടും ഈ ഒരു Mynagappally യിൽ ഈ ഒരു വിപണി മാത്രമേ ഉള്ളൂ, അതോ പല പഞ്ചായത്തുകളിൽ നിന്ന് ഇവിടെയാണ് കൊടുക്കുന്നതാണ് കേട്ടത്?
ഇവിടെ ഇവിടെ നമുക്ക് സൗകര്യം വന്നതുകൊണ്ട് ഇവിടെ അങ്ങ് കൊടുക്കുന്നു.
കൊടുക്കുന്നുള്ളൂ.
പഞ്ചായത്തിൽ നിന്നൊന്നും ഒരു ബോണസ് കൂടെ കിട്ടും, ഒരു പൈസ പോലും തരത്തില്ല. ഞങ്ങളിവിടെ വരുന്നതിന് ഒന്നും ട്രാൻസ്പോർട്ടേഷൻ പോലും തരത്തില്ല.
ചേട്ടൻ കൃഷി ചെയ്യുന്ന സാധനം ചേട്ടൻ സ്വന്തമായിട്ട് കൃഷി ചെയ്യണോ അതോ ലേബർ ചാർജ് ഉണ്ടോ?
ആ സ്വന്തം ലേബർ ചാർജ് ഉണ്ട്, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ
ഞാനിവിടെ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഈ ചാ വിപണി തുടങ്ങി ഒരു മാസം, ആ ഒന്നല്ല രണ്ട് മാസം കഴിഞ്ഞിടം മുതൽ നമ്മൾ സാധനം കൊടുക്കുന്നുണ്ട്.
ആ
ഞാൻ അതിന് മുമ്പ് ഭരണിക്കാലായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
ഇപ്പൊ എത്ര നമ്പര്?
അപ്പം മുന്നൂറ്റി ഇരുപത്താറ് അപ്പം
ഉം. അപ്പൊ ഈ വർഷങ്ങളായിട്ട് ഇപ്പൊ ഈ എട്ട് കൊല്ലം മുമ്പ് വരാൻ തുടങ്ങിയതാണ് അല്ലേ?
അതിനുള്ളതാണ്.
അപ്പൊ എല്ലാ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ചേട്ടൻ ഇവിടെ വരും അല്ലേ?
തുടങ്ങിയത് ഞാൻ വരുമായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ എനിക്ക് ചരക്കില്ല. കഴിഞ്ഞപ്പോൾ രണ്ട് മാസം കൊണ്ട് ഇവിടെ ചരക്ക് വരുന്നില്ലായിരുന്നു.
വല്ലതും പറയാനുണ്ടേ പറയണം, ചാനലിൽ വരും.
ഇപ്പോൾ ചരക്കുമായിട്ട് വരവ് തുടങ്ങിയിട്ടുണ്ട്.
ഏ, ഞങ്ങള്
ഇനിയിപ്പം ഇപ്പം നോമ്പ് കഴിഞ്ഞാൽ നമുക്ക് കുറേ വാഴക്കൊല വെട്ടാനുണ്ട്.
ഉം.
എനിക്ക് ഒരു കൃഷിയുടെ ആവശ്യം എനിക്ക് സർക്കാരിൻ്റെ ഒരു ആനുകൂല്യങ്ങളും ഇന്നുവരെ ഞാൻ അവരെ വിളിച്ചുകൊണ്ട് വന്ന് വാഴ എനിക്ക് ഒന്നിച്ച് നൂറ്റമ്പത് വാഴ നഷ്ടപ്പെട്ടായിരുന്നു.
അത് നമ്മൾ കാര്യമാണല്ലോ പറഞ്ഞേ, പണം തരണം, സബ്സിഡി.
ഉം, ഉം.
അപ്പോഴും അവർ എനിക്കൊരു ആനുകൂല്യങ്ങളൊന്നും തന്നില്ല. അവരിതിൻ്റെ പടമൊക്കെ എടുത്തിട്ട് പോയി. അതിൻ്റെ മുമ്പേ കൊല്ലം വന്നെങ്കിൽ എൻ്റെ ഒരുപാട് കൃഷി സാധനങ്ങൾ ചീനി, ചേമ്പ്, ചേന ഇതെല്ലാം
നമ്മൾ പന്നിയുടെ ശല്യവും കുരങ്ങിന്റെ ശല്യമൊക്കെയാ പറഞ്ഞത് കേട്ടോ.
എന്റെ പന്നി
നഷ്ടപ്പെട്ട്
പന്നി,
വെറുതെ ഓടിച്ചു.
വാഴക്കൊലയൊക്കെ.
കുരങ്ങ്,
അപ്പം ഞാൻ അപേക്ഷ കൊടുത്ത് അവരാരും വന്ന് പടവും ഒക്കെ എടുത്തുകൊണ്ട് പോയി.
പന്നി ചുമ്മാ ഉള്ള ചീനിയെല്ലാം കൂടെ
ഇതെല്ലാം കഴിഞ്ഞിട്ടും എനിക്ക് ഒരാനുകൂല്യങ്ങളും ഇതേവരെയും ഒരു തന്നിട്ടില്ല.
ഉം.
ഞാൻ ഒരുപാട് പ്രാവശ്യം കൃഷിഭവനും പഞ്ചായത്തും കയറി ഇറങ്ങി കയറി ഇറങ്ങിയിട്ടും ഇപ്പോൾ വരും ഇപ്പോൾ വരും ഇപ്പോൾ
ഉം, ഉം.
ഞാനല്ല ചീനി കൊണ്ട് തിന്നപ്പോ ഞാൻ വിചാരിച്ചത് കള്ളന്മാരെ പിഴുതോണ്ട് പോകുന്നത്, പിഴുതടിച്ച് ഓടിച്ചോണ്ട് പോയി എന്ന് വിചാരിച്ചിരുന്നത്.
വരുമെന്നാണ് അവർ പറയുന്നത്. ഞാൻ എന്നും ഇന്ത്യൻ ബാങ്കിൽ ചെന്ന് ഈ പുറകിൽ ചെന്ന് തിരക്കുമ്പം പറയും ഇവിടെ ഒന്നും വന്നിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
പിന്നെ നോക്കിയപ്പോ അല്ല, അത് പന്നിയാ.
പിന്നെ ഇപ്പോഴാണെങ്കിൽ ഞാൻ ഈ അടുത്ത കാലം കൊണ്ട് എൻ്റെ അടുത്ത് പ്രേരിപ്പിച്ച് ഞാൻ നെല്ല് കൃഷി ചെയ്തു.
പന്നി എന്റെ രണ്ട് ഏത്തവാഴ തന്നെ കുത്തിമറിച്ച് തിന്ന.
ഉം.
നെൽകൃഷി ചെയ്ത് എനിക്ക് ആദ്യത്തെ നെൽവിളവിൽ എനിക്ക് കുറച്ച് നെല്ല് കിട്ടിയായിരുന്നു.
ഉം.
അതിന് നമ്മൾ ചെയ്തതിൻ്റെ പ്രതിഫലത്തിനൊത്ത് കിട്ടിയില്ല, എന്നാലും കുറച്ച് കിട്ടി.
എന്താ എന്തോ എന്തുവായിരുന്നു? പന്നി ആ, എന്താ നീ നട്ടെ?
പിന്നെ ചെയ്തപ്പോൾ ഒരു അമ്പത് കിലോ കിട്ടിയുള്ളൂ.
ആ, എന്റെ വാഴ തിന്നല്ലോ, ഏത്തവാഴ
പിന്നെ നെല്ല്
വീട്ടിലെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതുണ്ടായിരുന്നോ?
കുത്തി മറിച്ച് അതിന്റെ മാളം അങ്ങ് തിന്നു.
ഉണ്ട്. അപ്പോൾ വീട്ടിൽ ഉപയോഗത്തിന് ഒരു അമ്പത് കിലോ നെല്ല് നമുക്ക് പിടി കുത്തിയാൽ ഇരുപത്തഞ്ച് കിലോ അരിയേ കിട്ടത്തുള്ളൂ.
ഉം, ഉം.
അത് നമുക്ക് അതിന് വേണ്ടി കിട്ടത്തില്ലല്ലോ. പിന്നെ അന്ന് അത്യാവശ്യത്തിന് പിന്നെ പൊടി
ഞങ്ങളവിടെ ഈ പട്ടിയൊക്കെ
ഉപയോഗിക്കാം.
ഉപയോഗിക്കാം, പൊടിയരിയോ എന്തെങ്കിലും എടുക്കാം.
ഓടിക്കുന്നു.
ശരിക്കും പറഞ്ഞ
നമ്മൾ നെൽകൃഷി ചെയ്താൽ ചെയ്ത് നമുക്ക് പ്രതിഫലമായിട്ട് കിട്ടിയാൽ നമുക്ക് ലാഭമാണ്.
ആ
നമ്മൾ നമ്മൾ സ്വന്തമായി ചെയ്യണം.
പക്ഷെ അത് അല്ല സാറേ, ഈ
ആ ആളെന്ന്
കൂലിക്കൊരാളിനെ വെച്ച് ചെയ്താൽ
പഞ്ചായത്തുകാർ ഈ പന്നിയെങ്കിലും ഒന്ന്
വെച്ചാൽ നമുക്ക്
നമുക്ക് മുതലാവില്ല.
ഓടിക്കണം,
ആ ആ
ഒരിക്കലും ഒരു കൃഷിയും മുതലാവത്തില്ല. ഇപ്പം പിന്നെ ഇത് വീണ്ടും ഞാൻ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഒരു കിലോ പോലും നെല്ല് കിട്ടിയില്ല.
അല്ലെ എന്തെങ്കിലും ഒരു മാർഗം നോക്കണം.
ഉം, ഉം.
പഞ്ചായത്ത്.